UAEയിൽ വേനൽ ചൂട് കനത്തതോടെ വെള്ളിയാഴ്ച ഖുത്തുബയുടെ സമയം 10 മിനിറ്റാക്കി ചുരുക്കി. ജൂൺ 28 മുതൽ ഒക്ടോബർ വരെ ഈ സമയക്രമം പാലിക്കണമെന്നാണ് നിർദ്ദേശം. ലോകത്തുണ്ടായ സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷവും ഏറ്റവും നല്ല ജീവിത നിലവാരമുള്ള നഗരമായി ദുബൈയും അബുദാബിയും തെരഞ്ഞെടുക്കപ്പെട്ടു. വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലെ മികച്ച പദ്ധതികളാണ് ആഗോള റാങ്കിങ്ങിലും മുന്നിലെത്താൻ ഈ രണ്ട് നഗരങ്ങൾക്കും സഹായകരമായത്. UAEയിലേക്കുള്ള പ്രവാസികളുടെ വരവും താമസ സൗകര്യവും സംബന്ധിച്ച നിയമത്തിൽ ഭേദഗതി. ഇതനുസരിച്ച് 6 നിയമങ്ങൾ ലംഘിച്ചാൽ റെസിഡന്റ് പെർമിറ്റ് ഉണ്ടെങ്കിലും പ്രവാസികൾ നാടുകടത്തപ്പെടും. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയുടെ ഉത്തരവനുസരിച്ചുള്ള 4 കേസുകളും 2 അഡ്മിനിസ്ട്രേറ്റീവ് നാടുകടത്തൽ കേസുകളുമാണ് പുതുതായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒമാനിലെ മാവേല മാർക്കറ്റ് പ്രവർത്തനം വെള്ളിയാഴ്ചയോടെ അവസാനിപ്പിക്കുന്നു. പഴം പച്ചക്കറി വിപണനത്തിന്റെ കേന്ദ്രമായിരുന്ന ഇവിടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള പഴങ്ങളും പച്ചക്കറികളും എത്തിയിരുന്നു. ഗസായിൻ ഇക്കണോമിക് സിറ്റിയായിരിക്കും ഇനി മുതൽ ഒമാനിലെ പഴം പച്ചക്കറി മാർക്കറ്റ്. അബുദാബിയിലെ ഇത്തിഹാദ് എയർവേസ് നൂറുകണക്കിന് പൈലറ്റുമാരെ പുതുതായി നിയമിക്കാനൊരുങ്ങുന്നു. ജീവനക്കാരെ കണ്ടെത്തുന്നതിന് മുൻപ് യൂറോപ്പിൽ റിക്രൂട്ട്മെന്റ് റോഡ് ഷോ നടത്തും. 1.5 വർഷത്തിനുള്ളിൽ നിയമനം പൂർത്തിയാക്കി 2030ഓടെ എയർവേസ് നെറ്റ്വർക്ക് ഇരട്ടിയോളം വർദ്ധിപ്പിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഒമാനിൽ ഉച്ചവിശ്രമ നിയമം കമ്പനികളും സ്ഥാപനങ്ങളും നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പരിശോധനയുമായി തൊഴിൽ മന്ത്രാലയം. നിർമ്മാണ തുറസായ സ്ഥലങ്ങളിൽ ജോലി നിർത്തിവെക്കേണ്ടതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയാണ് ലക്ഷ്യം. ഒമാനിൽ അനധികൃത ഗോഡൌണുകൾ തടയാനുള്ള നടപടി ശക്തമാക്കി. താമസ ഏരിയകളിൽ വെയർഹൌസുകൾ പ്രവർത്തിപ്പിക്കരുതെന്ന് മസ്കത്ത് മുനിസിപ്പാലിറ്റി മുന്നറിയിപ്പ് നൽകി. ഇങ്ങനെയുള്ള നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മുനിസിപ്പാലിറ്റിയുടെ 1111 എന്ന നമ്പറിൽ അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചു. നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ അന്തരിച്ചു. 37 വയസ്സായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഖബറടക്കം ഇന്ന് വൈകുന്നേരം 4 മണിക്ക് പടമുകൾ ജുമാ മസ്ജിദിൽ നടന്നു.